അവതാരമൂർത്തിയായ ശ്രീ പരശുരാമൻ കടലിൽ നിന്നും കേരളത്തെ വീണ്ടെടുത്തു. ഈ സമയം കേരളഭൂമി ജനവാസയോഗ്യമായിരുന്നില്ല. കടൽ മാറി കരയായതുകൊണ്ട് ഭൂമി മുഴുക്കെ ഉപ്പുരസത്താൽ മൂടപ്പെട്ടിരുന്നു. ഭൂമിയുടെ ഈ ദുസ്ഥിതി കണ്ട് പരശുരാമൻ കൈലാസ അധിപതിയായ ശ്രീ പരമേശ്വരനോട് സങ്കടമുണർത്തിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാക്ഷാൽ അനന്തനു മാത്രമേ കഴിയുകയുള്ളൂവെന്നും അനന്തനെ ശരണം പ്രാപിക്കാൻ പരമേശ്വരൻ ഉണർത്തിക്കുകയും ചെയ്തു. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ അനന്തനെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ് ആരംഭിച്ചു. ഏറെക്കാലത്തെ തപസ്സിനു ശേഷം അനന്തൻ പരശുരാമന്റെ മുന്നിൽ പ്രത്യക്ഷനായി. തന്റെ മുന്നിൽ പ്രത്യക്ഷനായ അനന്തനെ പരശുരാമൻ തനിക്കുള്ള സങ്കടമുണർത്തിച്ചു. ഭൂമിയിൽ നിറഞ്ഞ കടലോരു മാറ്റി ജനവാസയോഗ്യമാക്കാമെന്ന് അനന്തൻ സമ്മതിച്ചു. അതിൻ പ്രകാരം അനന്തൻ സർപ്പഗണങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി. മുഖം ഭൂമിയിൽ താഴ്ത്തിവെച്ച് നാവുകൊണ്ട് കടലോരു വലിച്ചെടുക്കാൻ സർപ്പങ്ങൾക്ക് അനന്തൻ ആജ്ഞ നൽകി. ഈ വിധം കേരളഭൂമിയിൽ നിറഞ്ഞു നിന്ന കടലോരു മുഴുവൻ സർപ്പഗണങ്ങൾ നിശേഷം ഇല്ലാതാക്കി ഭൂമി ജനവാസയോഗ്യമാക്കി തീർത്തു. കേരളക്കരയെ ജനവാസയോഗ്യമാക്കി തീർത്ത അനന്തനോടുള്ള പ്രത്യുപകാരമെന്ന നിലയിൽ അനന്തനെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കാൻ പരശുരാമൻ തീരുമാനിച്ചു.